ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എന്ത് പറഞ്ഞാണ് കോൺഗ്രസ് വോട്ട് പിടിക്കാൻ പോകുന്നതെന്നത് ഏറെ പ്രസക്തമായ കാര്യമാണ്. ജനങ്ങൾക്ക് മാത്രമല്ല, കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ ആ പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടമായി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാം യു പി എ സർക്കാരിനു ശേഷം അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസിലെ പ്രബല നേതാക്കളുടെ വൻ നിര തന്നെയാണ് ബി ജെ പിയിൽ ചേക്കേറിയിരിക്കുന്നത്. മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നടപ്പാക്കിയ ഓപ്പറേഷൻ താമരയാണ് കോൺഗ്രസിനെ അടിമുടി തകർക്കുന്നതിന് വഴിവെച്ചിരിക്കുന്നത്. രാജ്യം ഏറെക്കാലം ഭരിച്ച കോൺഗ്രസിന്റെ അടിവേരാണ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ നിന്നും ഏതാണ്ട് പൂർണ്ണമായി തന്നെ കോൺഗ്രസ് തുടച്ചു നീക്കപ്പെട്ടു കഴിഞ്ഞു. സംസ്ഥാന ഭരണം വെറും മൂന്ന് സംസ്ഥാനങ്ങളിലായി ഒതുങ്ങിയപ്പോൾ അതിൽ രണ്ടും ദക്ഷിണേന്ത്യയിലാണെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ ബി ജെ പിയുടെ നിലപാടിനെ അനുകൂലിച്ചാണ് മന്ത്രിമാർ രംഗത്ത് വന്നിരിക്കുന്നത്. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ക്ഷണം കിട്ടിയ ഉടനെ തന്നെ അത് നിരസിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞപ്പോൾ ഇക്കാര്യത്തിൽ അവസാന നിമിഷം മാത്രമാണ് കോൺഗ്രസ് തീരുമാനമെടുത്തിരുന്നത്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കാനായിരുന്നു തീരുമാനമെങ്കിലും ഈ നിലപാട് പൂർണ്ണമായും നടപ്പാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല. ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് പണിത ക്ഷേത്രമെന്ന് സി പി എം പരസ്യമായി പറയുമ്പോൾ ഉദ്ഘാടന ചടങ്ങ് സംഘപരിവാർ പരിപാടിയാക്കിയതിൽ മാത്രമാണ് കോൺഗ്രസിന് പരാതിയുള്ളത്. അയോധ്യ സംബന്ധിച്ച് ചർച്ചയിൽ പങ്കെടുക്കാതെ സി പി എമ്മും ലീഗും പാർലമെന്റിൽ നിന്നും വിട്ടുനിന്നപ്പോൾ കോൺഗ്രസ് ചർച്ചയിൽ പങ്കെടുത്തതും അവരുടെ അവസരവാദ നിലപാടിന് ഉദാഹരണമാണ്. ഇതോടെ വീണ്ടും വെട്ടിലായിരിക്കുന്നത് മുസ്ലിം ലീഗാണ്. കോൺഗ്രസിനൊപ്പം ഒരേ മുന്നണിയിൽ മത്സരിക്കുന്ന ലീഗ് നേതാക്കൾക്ക് അണികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അയോധ്യ വിഷയത്തിൽ ഉൾപ്പെടെ സി പി എം നേതൃത്വത്തിന്റെ ഉറച്ച നിലപാടും കോൺഗ്രസ് നേതൃത്വത്തിന്റെ അവസരവാദ നിലപാടുമാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യാൻ പോകുന്നത്. മതങ്ങളെക്കുറിച്ചും മതവിശ്വാസങ്ങളെക്കുറിച്ചും പ്രത്യയശാസ്ത്രപരമായി തന്നെ ഉറച്ച നിലപാടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ളത്. മതവിശ്വാസങ്ങളെ ബഹുമാനിക്കുകയും ഓരോ വ്യക്തിക്കും അവരുടെ വിശ്വാസം പിന്തുടരാനുള്ള അവകാശം സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് സി പി എം മുന്നോട്ട് വയ്ക്കുന്ന പ്രഖ്യാപിത നയം. മതം രാഷ്ട്രീയ നേട്ടത്തിനുള്ള ഉപകരണമാക്കി മാറ്റുന്നതിനെ ശക്തമായി എതിർക്കുക എന്നതും സി പി എമ്മിന്റെ അജണ്ടയാണ്. അതേസമയം ഇക്കാര്യത്തിലെല്ലാം പ്രത്യയശാസ്ത്രപരമായ ഭീരുത്വമാണ് തുടർച്ചയായി കോൺഗ്രസ് പ്രകടിപ്പിച്ചു വരുന്നത്. രാമക്ഷേത്ര വിഷയത്തിൽ ഹിമാചൽ പ്രദേശിലെ മന്ത്രിമാരുടെയും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കമൽനാഥ് ഉൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെയും പ്രതികരണത്തിൽ തന്നെ അത് വ്യക്തവുമാണ്. നിലപാടുകളിലെ ഈ സാമ്യത ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളെ ബി ജെ പിയുമായി അടുപ്പിക്കുന്നതാണ്. കമൽനാഥ് തന്നെ ബി ജെ പിയിൽ ചേരുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോൺഗ്രസ് ഹൈക്കമാൻഡിനെ ഞെട്ടിക്കുന്ന നീക്കമാണിത്. ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് പിന്നാലെ കമൽനാഥും ബി ജെ പി പാളയത്തിലെത്തിയാൽ അതോടെ മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ മരണമണിയാണ് മുഴങ്ങുക. രാജസ്ഥാനിൽ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലുള്ള ഭിന്നതയും പിളർപ്പിന്റെ വക്കിലാണുള്ളത്. ഇതിൽ ഏതു വിഭാഗമാണ് ബി ജെ പിയിൽ എത്തുക എന്നത് മാത്രമാണ് അറിയാനുള്ളത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും മാത്രമല്ല, ഇന്ത്യ സഖ്യം പ്രതീക്ഷയർപ്പിക്കുന്ന മഹാരാഷ്ട്രയിലും കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ട അവസ്ഥയിലാണുള്ളത്.
ഓപ്പറേഷൻ താമര ഇവിടെയും വിജയം കണ്ടിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രി അശോക് ചവാന് പിന്നാലെ സംസ്ഥാനത്തെ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പി മുന്നണിയിലെത്തുമെന്നാണ് വിവരം. ഭരണമുന്നണിയിലെ B J P, Shiv Sena Shinde വിഭാഗം, അജിത് പവാറിന്റെ എൻ സി പി എന്നീ പാർട്ടികളിലേക്ക് പതിനഞ്ച് കോൺഗ്രസ് എം എൽ എമാർ ഉൾപ്പെടെയാണ് മറുകണ്ഠം ചാടാൻ ഒരുങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച കോൺഗ്രസ് വിട്ട ബാബ സിദ്ദിഖിയുടെ മകൻ സീഷൻ സിദ്ദിഖി, പൂനെയിൽ നിന്നുള്ള യുവനേതാവ് വിശ്വജിത് കദം, പ്രതിപക്ഷ നേതാവ് വിജയ് വഡേത്തിവാർ, മുംബൈയിൽ നിന്നുള്ള നേതാക്കളായ അസ്ലം ഷെയ്ഖ്, അമീൻ പട്ടേൽ, സഞ്ജയ് നിരുപം, മുൻ മന്ത്രി യശോമതി ഠാക്കൂർ എന്നിവരാണ് കോൺഗ്രസ് വിട്ട് ഭരണപക്ഷത്തെ പാർട്ടികളിലേക്ക് നീങ്ങുമെന്ന വിവരമുള്ളത്. പ്രമുഖ ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ ഇക്കാര്യം പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ സുശീൽ കുമാർ ഷിൻഡെ, മകൾ പ്രണിതി എന്നിവരെ ബി ജെ പി ക്ഷണിച്ചതായ വാർത്തയും അന്തരീക്ഷത്തിൽ സജീവമാണ്. കേന്ദ്രമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ അമിത്ഷായുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനഞ്ചിന് വിദർഭ മേഖലയിൽ നടത്താനിരിക്കുന്ന പാർട്ടി പരിപാടിയുടെ ഭാഗമായി പ്രതിപക്ഷത്തെ കൂടുതൽ പേരെ എൻ ഡി എയിൽ എത്തിക്കാനാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം പദ്ധതിയിടുന്നത്. അശോക് ചവാന്റെ അപ്രതീക്ഷിത രാജിക്ക് പിന്നാലെ പി സി സി അധ്യക്ഷൻ നാനാ പഠോളെ ഡൽഹിക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല മുംബൈയിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തെങ്കിലും പ്രതിസന്ധി അയഞ്ഞിട്ടില്ല. ഹൈക്കമാൻഡിന് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലുമുള്ളത്. രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും സമാന സാഹചര്യമാണുള്ളത്. കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഓപ്പറേഷൻ താമര എത്തുമോ എന്നതും ഭയത്തോടെയാണ് നെഹ്റു കുടുംബം വീക്ഷിക്കുന്നത്. സോണിയാഗാന്ധിയെയും മക്കളെയും മാത്രമല്ല, കെ സി വേണുഗോപാൽ അടക്കമുള്ള ഹൈക്കമാൻഡിലെ സകലരെയും നോക്കുകുത്തിയാക്കിയാണ് കോൺഗ്രസിൽ കയറി ബി ജെ പി ഇപ്പോൾ കളിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് ഇതാണ് സ്ഥിതിയെങ്കിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥയെന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഈ കോൺഗ്രസിനെ കണ്ടാണോ വോട്ട് നൽകേണ്ടതെന്ന ചോദ്യം അതുകൊണ്ട് തന്നെ പ്രസക്തവുമാണ്. rahul gandhi യെ അല്ല, ഏതു നേതാവിനെ പ്രധാനമന്ത്രിയായി കോൺഗ്രസ് ഉയർത്തിക്കാട്ടിയാലും അതേശുകയില്ല. ഇത് തിരിച്ചറിഞ്ഞു തന്നെയാണ് മറ്റു പ്രതിപക്ഷ പാർട്ടികളും കോൺഗ്രസുമായി അകലം പാലിക്കുന്നത്. കോൺഗ്രസുമായി ചേർന്ന് സഖ്യമായി മത്സരിച്ചാൽ ഉള്ള വോട്ടുകളും പോകുമോ എന്ന ഭയം R J D, Samajwadi party നേതൃത്വങ്ങൾക്കുമുണ്ട്. ബീഹാറിൽ കോൺഗ്രസിനേക്കാൾ ആർ ജെ ഡി വിശ്വാസത്തിലെടുക്കുന്നതും ഇടതു പാർട്ടികളെയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഭൂരിപക്ഷ സീറ്റുകളിലും വിജയിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിരുന്നു. എന്നാൽ കോൺഗ്രസിനാകട്ടെ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരുന്നത്. കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നതും അതുതന്നെയാണ്.